എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നാടൻ റെസിപ്പിയുമായിട്ടാട്ടോ. അപ്പോൾ ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക കേട്ടോ. അപ്പോൾ ചെറിയൊരു കഷ്ണം തന്നെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്ന് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് എടുക്കാം കേട്ടോ. കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതാക്കി ഒന്ന് നുറുക്കിയെടുക്കണം. എനിക്ക് ചക്കക്കൂട്ടാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പച്ച ചക്ക കിട്ടിയാൽ കുറച്ചൊക്കെ കൂട്ടാൻ വെക്കും. മക്കൾക്കൊക്കെ പഴുത്തിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാനിത് ഫസ്റ്റായിട്ട് കിട്ടിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മൂപ്പ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് നല്ല ചെറുതാക്കി നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ അടിഭാഗമൊക്കെ നല്ല പോലെ ഒന്ന് കൊത്തിയിട്ട് ചെറുതാക്കി ഒന്ന് നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാതും ചൗണി എല്ലാതും കൂട്ടി വെക്കുമ്പോഴാട്ടോ ചക്കക്കൂട്ടാൻ നല്ലൊരു രസം ഉണ്ടാവുക. ചുള മാത്രം വെച്ചാൽ വലിയ രസം ഉണ്ടാവില്ല. ഇതിങ്ങനെ എല്ലാതും കൂട്ടി ഇങ്ങനെ അരിഞ്ഞ് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇത് നമ്മൾ നുറുക്കിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇത് കേക്ക് വൃത്തിയാക്കിയിട്ട് നമുക്ക് കുക്കറിലാട്ടോ വെക്കണത്. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ ഇട്ട് കൊടുത്താൽ ആ മഞ്ഞ കളറ് ഒരു മഞ്ഞളിൻ്റെ ഒരു കുത്തൽ വരും കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 2-3 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ ഒക്കെ ചിരവി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചക്കക്കൂട്ടാൻ വെക്കുമ്പോൾ നല്ല രസം കിട്ടണമെങ്കിൽ അതിക്ക് നല്ല തേങ്ങ ഇടണം കേട്ടോ. തേങ്ങ നല്ല അരച്ചിട്ട് അതിക്ക് ചെറിയുള്ളിയും ചെറിയ ജീരകവും ഒരു 1-2 വണ വെളുത്തുള്ളിയും പിന്നെ വറ്റൽമുളകും ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ചക്കൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കുത്തിയിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഈ ഉടച്ചെടുത്തിട്ട് ഇതിലേക്ക് വേണം നമ്മൾ ഈ അരച്ചത്, തേങ്ങ ഒക്കെ അരച്ചില്ലേ, അത് ചേർക്കാൻ. അപ്പോൾ അത് ചേർക്കുമ്പോൾ അത് ഉടച്ചിട്ടില്ലെങ്കിലൊരു ഇത് നമ്മളിങ്ങനെ ഉടച്ചെടുത്തിട്ടില്ലെങ്കിൽ ഈ തേങ്ങ പാരുമ്പോൾ അത് ഒരു കൂട്ടി യോജിപ്പുണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് അങ്ങനെ ഉടച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നിട് വെന്ത് വരണം കേട്ടോ. ഈ തേങ്ങ ഒക്കെ ഒന്നിട്ട് തിളച്ച് വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനത് ആ മിക്സിയുടെ ജാറ് ചുഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചക്കക്കൂട്ടാനൊക്കെ വെക്കുമ്പോൾ കുറച്ചൊരു വെള്ളത്തോടുക്കനെ വെച്ചാലാട്ടോ കഞ്ഞിക്കൊക്കെ നമുക്ക് കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ അതിലേക്ക് കൂട്ടി തിന്നാനൊക്കെ നല്ല രസമുണ്ടാവുക. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് കടുകൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മൾ തേങ്ങ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഒരു ചൂടായി നല്ല പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഈ നാടൻ കൂട്ടാനൊക്കെ ഉണ്ടാകുമ്പോൾ വെളിച്ചെണ്ണയിലാട്ടോ കടുക് പൊട്ടിക്കാണ്ട്. അപ്പോൾ ഈ ചട്ടിയിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തിട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഈ ചക്കക്കൂട്ടാൻ റെഡിയാക്കി വെച്ചതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചൂടോടെ തന്നെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ഈ മുളകിന്റെ ഒക്കെ ടേസ്റ്റ് ചക്കക്കൂട്ടാനത്തിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമുക്ക് ചക്കക്കൂട്ടാനത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് അത്രേ ഉള്ളൂ കേട്ടോ. നമ്മളെ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്.